200-ൽ അധികം കാർ പാർക്കിംഗ്, 250 സീറ്റുകൾ കൂടിയ മിനി കോൺഫറൻസ് ഹാൾ, ഏഴോളം ലക്ഷറി സ്യൂട്ട് റൂമുകൾ.
എൻ.സി.പി.എസ് പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റായിരുന്ന പി സുന്ദരന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം പ്രവർത്തകർ ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചുവിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു. ഇതുമായി ബന്ധപ്പെട്ട് ചേർന്ന യോഗം തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി.വി. അൻവർ ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ധാരണയുമായി ബന്ധപ്പെട്ട തർക്കമാണ് നടപടിക്ക് പിന്നിൽ.
എൻ.സി.പി.എസ് പട്ടാമ്പി ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് പി സുന്ദരനും പ്രവർത്തകരുമാണ് ബ്ലോക്ക് കമ്മിറ്റി പിരിച്ചുവിട്ട് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ കൊപ്പത്തെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് എൽഡിഎഫിലുണ്ടായ തർക്കമാണ് എൻസിപി വിടാൻ കാരണമായതെന്ന് ബ്ലോക്ക് പ്രസിഡന്റായിരുന്ന പി സുന്ദരൻ പറഞ്ഞു. ഇതേ തുടർന്നാണ് കമ്മിറ്റി പിരിച്ചുവിട്ട് തൃണമൂൽ കോൺഗ്രസിൽ പ്രവർത്തകർ ചേരുന്നതെന്നും അദ്ദേഹം അറിയിച്ചു. കൊപ്പം പഞ്ചായത്തിലെ വിജയസാധ്യതയുള്ള 4, 8 വാർഡുകൾ എൽഡിഎഫിൽ എൻസിപി ചോദിച്ചിരുന്നെങ്കിലും കൊടുക്കാൻ ധാരണയാവാത്തതാണ് ഇത്തരമൊരു നീക്കത്തിന് കാരണമെന്നാണ് പി സുന്ദരന്റെ വാദം.
പിന്നെ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇവിടെ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നാൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് സിപിഐക്കാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നാൽ നമ്മൾ വോട്ട് ചെയ്യുന്നത് സിപിഎമ്മിനാണ്. ഒരു പാവപ്പെട്ട പ്രവർത്തകന് എന്തെങ്കിലും ആവണമെങ്കിൽ എന്തെങ്കിലും ആവേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ജയിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് ചോദിച്ചാൽ, ഞാൻ ഒരു ബ്ലോക്ക് സീറ്റാണ് ചോദിച്ചത് ചർച്ചയിൽ. അപ്പോൾ എന്നോട് വലിയ മാന്യത കാട്ടിയിട്ട് രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞു. രണ്ടെണ്ണം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഏതൊക്കെയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒന്ന് നിങ്ങൾ കാരക്കുത്തെടുത്തോളി, പിന്നെ ഏതാന്ന് വെച്ചു, കൈപ്പുറം എടുത്തോളാൻ പറഞ്ഞു. നിങ്ങളെ പണി വെക്കിന്ന് പറഞ്ഞു. ഞാൻ മുള്ളമ്മടയിലേക്ക് നല്ല പഞ്ഞനാണല്ലേ വെച്ചു. 1800 കൊണ്ട് എന്റെ ഭാര്യ ജയിച്ച വാടായിരുന്നു മതി കാരക്കുത്തി യുഡിഎഫിനെ. കൈപ്പുറം അതിലേറെ ഭൂരിപക്ഷത്തിന് ജയിക്കണതാ യുഡിഎഫ്. അവിടെ കൊണ്ടുപോയിട്ടാണ് നമ്മളോട് പറഞ്ഞത് നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളാം, എന്നാൽ കൊപ്പത്ത് എല്ലാ പഞ്ചായത്തിലും ഒരു സീറ്റ് തരാം, ഒന്ന് ചോദിച്ചാൽ രണ്ടെണ്ണം തരാം, ഒന്ന് ഫ്രീ ആണ് അത്രേ. പക്ഷെ ഞമ്മക്ക് വേണ്ടെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നുണ്ടല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എന്താ പറയുക, അടിച്ചുവാരി തുടക്കണ അടുക്കളയിലെ പണിക്കാരല്ല എൻസിപിയുടെ എന്നല്ല, നമ്മളാരുമല്ല. ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, അതിനുള്ള ചങ്കൂറ്റം നമുക്കുണ്ട്, ഒരു സംശയം വേണ്ട കാര്യത്തിൽ. നമ്മളാരും ആരെയും അടിമകളൊന്നുമല്ല. പക്ഷേ ഇദ്ദേഹത്തിനോട് നമുക്കൊരു താല്പര്യം തോന്നാൻ എന്താ കാരണം എന്നറിയോ? പിണറായി വിജയന്റെ മുഖത്ത് നോക്കിയിട്ട് പിണറായിസം ഞങ്ങള് ഇവിടെ അവസാനിപ്പിക്കും എന്ന് പറയാൻ വേറെ ഒരു നേതാവിന് കഴിഞ്ഞിട്ടില്ല, ഒരു ബിജെപിക്കാരന് കഴിഞ്ഞിട്ടില്ല, കോൺഗ്രസ്സുകാരനും കഴിഞ്ഞിട്ടില്ല, ഒരു ലീഗുകാരനും ഞാൻ പറയില്ല.
തൃണമൂൽ കോൺഗ്രസിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടുള്ള യോഗം കൊപ്പത്തെ തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ എംഎൽഎയുമായ പി.വി. അൻവർ ഉദ്ഘാടനം ചെയ്തു.
ബിജെപിയുടെയും ആർഎസ്എസിന്റെയും സഹായത്തോടു കൂടി കേരളത്തിലെ ഈ പൊതുസമൂഹത്തെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് കർഷകരെയും തൊഴിലാളികളെയും സഹോദരിമാരെയും ജീവിതത്തിന്റെ എല്ലാ മേഖലയിലുള്ളവരെയും വെല്ലുവിളിച്ച് ബിജെപിയുടെ സഹായം തേടി പിണറായിസത്തിന്റെ വക്താക്കളായ പിണയാളന്മാരെ വോട്ടും വാങ്ങി അധികാരത്തിലേക്ക് തിരിച്ചു വരാം എന്ന് പിണറായി കണക്കുകൂട്ടി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നടക്കൂല. നിങ്ങളൊക്കെ മനസ്സിലെന്താണ്? കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാ നമ്മളൊക്കെ, ഒരു തർക്കമില്ല. പക്ഷേ അത് ഇടതുപക്ഷ പ്രസ്ഥാനമായിരിക്കണം. അത് നിലനിൽക്കാൻ, ആ പാർട്ടിയെ നിലനിർത്താൻ നിങ്ങൾ എഴുതി വെച്ചോ, 2026 ഏപ്രിൽ മേയിൽ നടക്കുന്ന കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ ബൂത്തിലും ആദ്യം വോട്ട് ചെയ്യുന്നത് കേരളത്തിലെ കറ കളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കും.
വാസുദേവൻ മുത്തപ്പൻ അധ്യക്ഷനായിരുന്നു. K M A Khader, P Sundaran, Shaiba Muralidas, C P Jayaprakash, P Raman, C Shamsuddin, Ammu Subramanian, P Veshuttan, T Ramya തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.